വണ്ടൂർ അമ്പലപ്പടി പുല്ലൂരിലെ പട്ടികജാതി ശ്മശാന ഭൂമി കയ്യേറ്റത്തിനെതിരെ ദളിത് കോൺഗ്രസ് വണ്ടൂർ ബ്ലോക്ക് കമ്മിറ്റി വില്ലേജ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
അവിടെ നിന്ന് ചെന്നവർക്ക് പ്രാർത്ഥന നടത്താൻ കഴിയാത്ത രീതിയിൽ, ആ കുഴിമാടങ്ങൾ ഏതാണെന്ന് തിരിച്ചറിയാത്ത രീതിയിൽ അത് നശിപ്പിച്ചവർ, അതിലെന്ത് സമാധാനമാണ് പറയാനുള്ളത്? എന്തിന്റെ പേരിൽ ന്യായീകരിച്ചാലും അത് ന്യായീകരണമാകില്ല. ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് രാഷ്ട്രീയ നേതാക്കന്മാരെ കൊണ്ടുവന്ന് അവിടെ സമരം നടത്തിയിട്ട് കാര്യമില്ല. അവിടെ നശിപ്പിച്ച കുഴിമാടങ്ങൾക്ക് എന്ത് സമാധാനമാണ് ഉത്തരവാദിത്തപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾക്കും സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും പറയാനുള്ളത്?
ദിവസങ്ങൾക്ക് മുമ്പാണ് വണ്ടൂർ അംബേദ്കർ കോളേജിന് പിറകുവശത്തുള്ള പുല്ലൂർ നിവാസികൾ പതിറ്റാണ്ടുകളായി ഉപയോഗിച്ചിരുന്ന ശ്മശാനഭൂമി ശുചീകരണ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനായി വാട്ടർ അതോറിറ്റി നിരത്തിയത്. സംഘടന വണ്ടൂർ ബ്ലോക്ക് പ്രസിഡന്റ് പി സുരേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി എം ചന്ദ്രൻ, സി രവിദാസ്, കാപ്പിൽ മുരളി, പി കുഞ്ഞാൻകുട്ടി, വി കുമാരൻ എന്നിവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.